ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നൊരു Mini Vlog. ഞാൻ ആറ് മണിക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒമ്പത് മണിക്കായിരുന്നു എനിക്ക് ഇന്ന് ക്ലാസ്. സാധാരണ പതിനൊന്ന് മണിക്കാണ്. അതിന് കാരണം ഇന്ന് ഇവിടെ നിന്ന് എല്ലാവരും എയർപോർട്ട് വിസിറ്റിങ്ങിന് പോവാണ്. ഞങ്ങൾക്ക് മൂന്ന് ബാച്ചുകാർക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഞാൻ വരണ ടൈമിൽ ഇവിടെ റെഡിയായി നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരു വണ്ടിക്കാണ് പോയത്. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും വേറൊരു കുട്ടി മാത്രമാട്ടോ ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ക്ലാസ്സിന്. പിന്നെ അടുത്ത ബാച്ചിലെ പുതിയ ബാച്ചിലെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഹിന്ദി കമ്മ്യൂണിക്കേഷൻ ക്ലാസ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്കൂറേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ദേ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ വീട്ടിൽ പോകണം. വീട്ടിൽ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോച്ചുവിനും അന്നമ്മോൾക്കും പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കായിരുന്നു. അപ്പോൾ മോച്ചുവിന് ന്യൂമോണിയ എന്തെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടി അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊന്നും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ പോവില്ലായിരുന്നു കേട്ടോ. പക്ഷെ അമ്മ ഞാൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നാന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മുടെ മെട്രോ ഒക്കെ വന്നു കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ വന്ന് നിന്നപ്പോഴൊക്കെ ആയാലും നമ്മുടെ എൻ്റെ ഉള്ളിൽ മൊത്തം പിള്ളേരെ കുറിച്ചുള്ള ചിന്തയായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം, അവൻ ഓക്കെ ആണോ, എന്തായിരുന്നു എന്നറിയാനുള്ളൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. കാരണം നേരത്തെ എഴുന്നേറ്റ് പോകുന്ന കാരണം. പിന്നെ ഉച്ചയ്ക്കായല്ലോ ഞാൻ ക്ലാസ് കഴിഞ്ഞപ്പോഴും. അതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്കമാലിലെത്തിയാൽ മതി, എന്തെങ്കിലും കഴിക്കണം അല്ലെങ്കിൽ കുടിക്കണം എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ ആലുവയൊക്കെ എത്തിയിട്ടുള്ളൂ. എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എത്തിയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. കാരണം വയറിൽ നിന്നൊക്കെ ശബ്ദമൊക്കെ കേട്ട് തുടങ്ങി. അത്രയ്ക്ക് വിശപ്പായിരുന്നു. സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങാറ് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ. പക്ഷേ ഇന്നൊന്നും കഴിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്കമാലി എത്തിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ബിരിയാണി വാങ്ങിച്ച് കഴിക്കണത്. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ചിക്കൻ ബിരിയാണിയുടെ ഫാനാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ബിരിയാണി വാങ്ങി കഴിക്കുന്നത്. പിന്നെ ഞാൻ ദേ വീടെത്തി കേട്ടോ. വീടെത്തിക്കഴിഞ്ഞപ്പോൾ മോച്ചുവിനോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ മനസ്സ് മൊത്തം. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ കരഞ്ഞൊന്നുമില്ല, ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അവൻ ഓക്കെ ആട്ടോ ഇപ്പോൾ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.